നമ്മളിനി ഒരു ട്രെയിൻ യാത്രയിലേക്ക് പോകുന്നു. വന്ദേ ഭാരത് ട്രെയിനിന് വേണ്ടി പിടിച്ചിട്ട വേണാട് എക്സ്പ്രസ് ട്രെയിനിൽ തിക്കും തിരക്കും കാരണം യാത്രക്കാർ കുഴഞ്ഞു വീണു. ട്രെയിനിൽ കാലുകുത്താൻ ഇടമില്ലെന്നും സമയക്രമം മാറ്റിയതോടെ ദുരിതം ഇരട്ടിയായെന്നും യാത്രക്കാർ പരാതിപ്പെട്ടു. ചെന്നൈ മെയിലിൽ ശുചിമുറി മാലിന്യം കമ്പാർട്ട്മെന്റിലേക്ക് ഒഴുകിയതും ഇന്ന് ട്രെയിനുമായി ബന്ധപ്പെട്ട യാത്രക്കാരെ വലച്ച ഒരു സംഭവമാണ്. ഈ സംഭവങ്ങളിൽ റെയിൽവേ അന്വേഷണം നടത്തുമെന്നാണ് വിവരം.
തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എക്സ്പ്രസിലെ യാത്രാ ദുരിതം വാർത്തയാവുന്നത് ഇതാദ്യ തവണയല്ല. കോട്ടയം വഴി ഈ സമയത്ത് മറ്റു ട്രെയിനുകളില്ലാത്തതാണ് ജീവൻ പണയം വെച്ചും യാത്ര ചെയ്യാൻ ആളുകളെ നിർബന്ധിതരാക്കുന്നത്. കോട്ടയം വഴിയുള്ള വന്ദേ ഭാരത് ഓടാൻ തുടങ്ങിയതോടെയാണ് പരാതികൾ പ്രവഹിക്കാൻ തുടങ്ങിയത്. വിവിധയിടങ്ങളിൽ ട്രെയിൻ പിടിച്ചിടുന്നതിനെതിരെ സമരം ഉൾപ്പെടെ നടത്തിയതോടെയാണ് സമയം പുനഃക്രമീകരിച്ച് എറണാകുളം ജംഗ്ഷനിലെ സ്റ്റോപ്പ് ഒഴിവാക്കിയത്. പക്ഷേ പിറവത്ത് ഇന്നും ഏറെ നേരം വേണാട് പിടിച്ചിട്ടെന്നാണ് പരാതി. തിങ്ങി നിറഞ്ഞ കമ്പാർട്ട്മെന്റിനുള്ളിലാണ് രണ്ടുപേർ തലകറങ്ങി വീണത്.
7:40 7:45 മുളന്തുരുത്തി പിടിച്ചിടുവാണ്. 25 മിനിറ്റ് വന്ദേ ഭാരത് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് തിങ്ങി നിറഞ്ഞ് ശ്വാസം കിട്ടാതെ ആൾക്കാർ അതിനകത്ത് നിൽക്കുമ്പോൾ വണ്ടി മൂവിങ്ങിലാണെങ്കിൽ കുറച്ചെങ്കിലും നമുക്ക് കാറ്റ് കിട്ടും. ഇത് വണ്ടി ഡെഡ് സ്ലോയിലാണ്, അവിടെ കിടക്കുവാണ്, വണ്ടി നിർത്തിയിട്ടിരിക്കുവാണ്.
എറണാകുളം വരെയുള്ള യാത്രയിൽ 19 മിനിറ്റ് മാത്രമാണ് ട്രെയിൻ വൈകിയതെന്നും വന്ദേ ഭാരതിനായി ട്രെയിൻ പിടിച്ചിട്ടിട്ടില്ലെന്നുമാണ് റെയിൽവേയുടെ മറുപടി. സമയം വൈകുന്നതിൽ ഉൾപ്പെടെ അന്വേഷണം നടത്താനും റെയിൽവേ തീരുമാനിച്ചിട്ടുണ്ട്.
യാത്രക്കാരൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കൃത്യമായി തന്നെ അവരോട് ബോധ്യപ്പെടുത്തുകയും അതേ കാര്യങ്ങൾ റെയിൽവേ വകുപ്പ് മന്ത്രിയെ അറിയിച്ചു.
ചെന്നൈ തിരുവനന്തപുരം മെയിൽ കോട്ടയത്തെത്തിയപ്പോഴാണ് ശുചിമുറി ബ്ലോക്കായി മാലിന്യം കമ്പാർട്ട്മെന്റിലേക്ക് ഒഴുകാൻ തുടങ്ങിയത്. പരാതികൾ ബോധ്യപ്പെടുത്തുന്നതിനെക്കുറിച്ച് വേണ്ടത്ര ധാരണയില്ലാത്തതിനാൽ യാത്രക്കാർ ലോക്കോ പൈലറ്റിനെ വിവരമറിയിച്ചു.
കോട്ടയം ബസ് സ്റ്റേഷനിൽ നിന്ന് ചങ്ങനാശ്ശേരി വരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
എന്നാൽ പരാതികൾ ലോക്കോ പൈലറ്റിനെ അല്ല, 139 എന്ന നമ്പറിലൂടെ റെയിൽവേനെയാണ് അറിയിക്കേണ്ടതെന്ന് അധികൃതർ പറയുന്നു. ശുചിമുറികൾ വൃത്തിയായി സൂക്ഷിക്കാൻ യാത്രക്കാർക്കും ഉത്തരവാദിത്തമുണ്ടെന്നാണ് റെയിൽവേയുടെ മറുപടി. രാവിലെ വേണാടെങ്കിൽ ഉച്ചയ്ക്ക് നേത്രാവതി, വൈകിട്ട് പരശുറാം. യാത്രാ ദുരിതമുള്ള ചില ട്രെയിനുകൾ മാത്രമാണ് ഇത്. ഒന്നെങ്കിൽ കൂടുതൽ ബോഗികൾ അനുവദിക്കണം, അല്ലെങ്കിൽ കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കണം. യാത്ര സുഗമമാക്കിയില്ലെങ്കിൽ മറ്റൊരു വാഗൺ ട്രാജഡിക്കായിരിക്കും നമ്മൾ സാക്ഷിയാകേണ്ടി വരിക. രാഹുൽ സുരേഷ്, 24 കോഴിക്കോട്.
പൊതുജനം കഴുതയല്ല സാർ.